അപ്പോൾ വേവിച്ച് വയ്ക്കാനായിട്ട് വെക്കാം പീസൊക്കെ. പീസ് നമ്മൾ ദേ വെള്ളത്തിലിട്ട് കുതിർത്ത് ദേ നല്ലോണം ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും ഇടാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് ഇതിന്റെ കൂടെ ചേർത്ത് നമുക്ക് വേവിക്കാം. ഇങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇതിപ്പോൾ ഇത്തിരി വേവ് എന്താ പറയുക കൂടുതൽ വേണം. കാരണം ഇത് വേണ്ട, വേവുന്നില്ല ഈ ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് ഞാൻ ഒരു 2 വിസിലടിപ്പിക്കും. നിങ്ങളൊക്കെ ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് പെരുംജീരകമില്ലേ, പെരുംജീരകം ഒന്ന് പൊട്ടിക്കാം. അതിന് ശേഷം ദേ നമ്മൾ അരിഞ്ഞ് വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങയുടെ കൂടെ ഞാൻ പെരുംജീരകം, ഗ്രാമ്പും ഒക്കെ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വഴറ്റിയില്ലേ, സവാളയൊക്കെ വഴറ്റിയ ശേഷം പച്ചക്കറി എല്ലാം ചേർത്തു. ഇനിയിപ്പോൾ ദേ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കുകയാണ്. നമ്മളിതേ കുറുമ നല്ല കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത്തിരി കുരുമുളക് പൊടി അവസാനം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് ഇത്തിരി കുറവ് തോന്നിയപ്പോൾ ചേർത്തതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ നല്ലതാണ്. Thanks for watching.